അയൽവാസിയായ സ്ത്രീയെ കഴുത്തിൽ വെട്ടി ക്രൂരമായി കൊലപ്പെടുത്തുക. നാലര വർഷത്തിനു ശേഷം ഈ കേസിന്റെ വിചാരണ തുടങ്ങാനിരിക്കെ വിയ്യൂർ ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങി നേരത്തെ കൊല ചെയ്ത സ്ത്രീയുടെ ഭർത്താവിനെയും അദ്ദേഹത്തിന്റെ വയോധികയായ അമ്മയും നിഷ്ഠൂരമായി വകവരുത്തുക. പക അടങ്ങാതെ വീണ്ടും കൊലവിളി നടത്തുക. സാധാരണഗതിയിൽ സിനിമാ കഥകളെ പോലും തോൽപ്പിക്കുന്ന അവിശ്വസനീയമായ കാര്യങ്ങളാണ് പാലക്കാട് നെന്മാറയിലെ പോത്തുണ്ടിയിൽ നടന്നത്. ഇതിനെല്ലാം പ്രേരണയായതാകട്ടെ കടുത്ത അന്ധവിശ്വാസിയായ പ്രതി ചെന്താമരയോട് അജ്ഞാതനായ ഒരു ജ്യോത്സ്യൻ നടത്തിയ പ്രവചനവും. കൊടും കുറ്റവാളി മാത്രമല്ല, കടുത്ത അന്ധവിശ്വാസത്തിനു കൂടി അടിമയായിരുന്നു ചെന്താമര. തന്റെ ഭാര്യയും മകളും പിണങ്ങിപ്പോയതിന് പിന്നിൽ മുടി നീട്ടി വളർത്തിയ യുവതിയാണെന്നായിരുന്നു ചെന്താമരയോട് ജ്യോത്സ്യൻ പറഞ്ഞത്. ഇത് അതേപടി വിശ്വസിച്ച ചെന്താമര അയൽവാസികളായ സജിതയെയും പുഷ്പയും സംശയിക്കുകയായിരുന്നു. സജിത ഇടയ്ക്ക് ഫോണിൽ സംസാരിക്കുന്നത് തന്റെ ഭാര്യയോടാണെന്നായിരുന്നു അയാൾ കരുതിയത്. ജ്യോത്സ്യന്റെ പ്രവചനം കൂടിയായപ്പോൾ തന്റെ കുടുംബം തകർത്ത സജിതയും കുടുംബത്തെയും വകവരുത്താൻ ചെന്താമര തീരുമാനിച്ചു. വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയം നോക്കി പിറകിലൂടെ എത്തി കത്തി കൊണ്ട് കഴുത്തിൽ വെട്ടിയാണ് സജിതയെ കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനായിരുന്നു ആ അരുംകൊല. സജിതയെ കൊലപ്പെടുത്തിയ ശേഷം എത്തിപ്പെടാൻ പ്രയാസമുള്ള അകലമലയിലേക്കാണ് ചെന്താമര ഓടിക്കയറിയത്. അന്നും പ്രതിക്കായി നാട് മുഴുവൻ തിരച്ചിൽ നടത്തി. ഏറെ പണിപ്പെട്ടാണ് ചെന്താമരയെ പോലീസ് പിടികൂടിയത്. അന്നും വിശപ്പ് തന്നെയായിരുന്നു ചെന്താമര എന്ന കൊലപാതകിയെ കുടുക്കിയത്. വിശപ്പ് സഹിക്കാനാകാതെയാണ് ചെന്താമര തന്റെ അമ്മ താമസിച്ചിരുന്ന വീട്ടിലേക്ക് എത്തിയത്. അമ്മയുടെ കയ്യിൽ നിന്ന് കഞ്ഞി വാങ്ങി കുടിക്കുമ്പോഴാണ് വീട് വളഞ്ഞ് പോലീസ് പിടികൂടുന്നത്. പിന്നീട് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വിയ്യൂർ ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു പ്രതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് പ്രതി ചെന്താമരയ്ക്ക് ജാമ്യം ലഭിച്ചത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ വിചാരണ തടവുകാരനായി ഇരിക്കെയായിരുന്നു ജാമ്യം തേടി പ്രതി കോടതിയിലേക്ക് എത്തിയത്. നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുതെന്ന ഉപാധികളോടെയായിരുന്നു ജാമ്യം. പിന്നീട് ജാമ്യത്തിൽ ഇളവ് തേടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രതി വീണ്ടും കോടതിയിലെത്തി. ഇതേ തുടർന്നാണ് നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്ന ജാമ്യ വ്യവസ്ഥ നവീകരിച്ചത്. എന്നാൽ ഇത് ലംഘിച്ചാണ് പ്രതി നെന്മാറ പോത്തുണ്ടിയിലെ ബോയൻ കോളനിയിലെ വീട്ടിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ഒമ്പതിന് പ്രതി വധഭീഷണി മുഴക്കുന്നുവെന്ന് പരാതിയുമായി കൊല്ലപ്പെട്ട സുധാകരനും മകളും നെന്മാറ പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. പോലീസ് കേസെടുത്തില്ലെന്ന് മാത്രമല്ല, ജാമ്യവ്യവസ്ഥയുടെ ലംഘനത്തിൽ തുടർ നടപടിയും എടുത്തില്ല. താക്കീത് ചെയ്യലിൽ പോലീസ് നടപടി ഒതുങ്ങി. ജനുവരി ഇരുപത്തിയേഴ് രാവിലെ പത്ത് മണിയോടെയാണ് ചെന്താമര അയൽവീട്ടിലെ സജിതയുടെ ഭർത്താവ് സുധാകരനെ മാതാവ് ലക്ഷ്മിയെയും വെട്ടിക്കൊല്ലുന്നത്. ഇതിനുശേഷം ഒളിവിൽ പോയ ചെന്താമരയ്ക്കായി തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പോലീസ് വ്യാപകമായി തിരച്ചിൽ നടത്തിയിരുന്നു. പോത്തുണ്ടി വനമേഖലയിൽ ഒളിവിലായിരുന്ന ചെന്താമര ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് പോലീസ് പിടിയിലായത്. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയ്ക്ക് കുറ്റബോധമില്ല എന്നും ചെയ്ത കൃത്യത്തിൽ അയാൾ സന്തോഷവാനാണെന്നുമാണ് പാലക്കാട് എസ് പി പറയുന്നത്. ചെന്താമരയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇനിയും മൂന്ന് പേർ കൂടി ഉണ്ടായിരുന്നുവെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. സജിതയുടെ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനും ഒപ്പം സ്വന്തം ഭാര്യയും മകളുമായിരുന്നു അടുത്ത ലക്ഷ്യം. ഇതെല്ലാം വെളിപ്പെടുത്തുമ്പോഴും ഒരു തരത്തിലുള്ള ഭാവവ്യത്യാസവും പ്രതിക്കുണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്.
ചെന്താമരയ്ക്ക് കുറ്റബോധമില്ലെന്നും ചെയ്ത കൃത്യത്തിൽ സന്തോഷവാനാണെന്നും പാലക്കാട് എസ് പി അജിത് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച രാത്രി പത്തരയ്ക്കാണ് പ്രതിയെ പിടികൂടിയത്. പല സ്ഥലങ്ങളിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചു. എല്ലാം പരിശോധിച്ചു. വീടിന്റെ സമീപത്തെ പാടത്ത് നിന്നാണ് പിടികൂടുന്നത്. വിശദമായി ചോദ്യം ചെയ്തു. ഇനിയും കുറെ കാര്യങ്ങൾ സ്ഥിരീകരിക്കാനുണ്ട്. പ്രതി പലതും വെളിപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രവാദികളെ കണ്ടിട്ടില്ല എന്നാണ് പ്രതി മൊഴി നൽകിയത്. എന്നാൽ അത് വിശ്വസിച്ചിട്ടില്ലെന്നും പോലീസ് പറയുന്നു. ഇതൊരു ആസൂത്രിത കൊലപാതകമാണ്. ആയുധം നേരത്തെ വാങ്ങിവെച്ചു. പ്രതി വിഷം കഴിച്ചിട്ടില്ല. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു അത്. മുള്ളുവേലി ചാടിക്കടന്നതിന്റെ പാടുകൾ ശരീരത്തിലുണ്ട്. പ്രതി ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നുണ്ട്. പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കാനാകുന്നില്ല എന്നും പോലീസ് പറയുന്നു.